ഹായ്, Druvdrav familyയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ചെറിയ വിഷയമായതുകൊണ്ട് തന്നെ വൈകുന്നേരം പുറംകണിയൊക്കെ വെക്കാനുണ്ടായിരുന്നു. അപ്പം വിളക്കൊക്കെ കത്തിച്ച് കഴിഞ്ഞതിന് ശേഷം പുറംകണിയൊക്കെ വെച്ച് പിന്നെ മക്കൾക്ക് കമ്പിത്തിരി മത്താപ്പൊക്കെ കത്തിക്കാൻ വേണ്ടി കൊടുത്തു. അതും അവരെ കൈ പൊള്ളാതിരിക്കാൻ വേണ്ടിയിട്ട് വായേന്റെ ഇലേന്റെ തണ്ടെടുത്തിട്ട് അതിന്റെ മുകളിലാട്ടോ കമ്പിത്തിരി കുത്തിയിട്ട് കത്തിക്കുന്നത്. കമ്പിത്തിരി ആയതുകൊണ്ട് തന്നെ കമ്പി കത്തുന്ന സമയത്ത് നല്ല ചൂടാവും. അപ്പോൾ പൊള്ളാൻ നല്ല സാധ്യത ഉള്ളത് കാരണം ഞങ്ങൾ വായന്റെ ഇലേന്റെ തണ്ടെടുത്തിട്ട് അതിന്റെ മുകളിൽ കുത്തി കൊടുത്തതാട്ടോ കത്തിക്കാൻ വേണ്ടിയിട്ട്. ഈ കമ്പിത്തിരി കൊണ്ടൊക്കെ കൈ പൊള്ളിക്കഴിഞ്ഞാൽ നല്ല വേദനയാട്ടോ. അപ്പോൾ ധ്രുവത്തെ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പടക്കത്തിനൊക്കെ തീ കൊളുത്തുന്നത് കേട്ടോ. അവന് നല്ല പേടിയാണ്, എന്നാലും ചെറുതായതുകൊണ്ട് ഞങ്ങളതിന് സമ്മതിച്ചു. അങ്ങനെ പടക്കങ്ങളൊക്കെ പൊട്ടിച്ച് മക്കൾ കമ്പിത്തിരിയൊക്കെ കത്തിച്ച് പിന്നെ ഭക്ഷണമൊക്കെ കഴിച്ച് കണിക്കുള്ള ഒരുക്കത്തിലാട്ടോ. നാളെ കണി കാണാൻ വെക്കാനുള്ള ഒരുക്കത്തിലാണ്. അപ്പം ഇത്രയും പൂർത്തിയായിട്ടുണ്ട്. അമ്മക്ക് തീരെ വയ്യാത്തതുകൊണ്ട് അമ്മ എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്നു. ഞാൻ അതുപോലെ തന്നെ ചെയ്തിട്ടുണ്ട്. ഇത്രയാണ് ആയിട്ടുള്ളത്. ബാക്കി നാളെ 3:30 എണീച്ച് വിളക്കൊക്കെ കത്തിച്ച് എല്ലാവരെയും കണി കാണിക്കാനുള്ളതാണ്. ഇപ്പം സമയം 12:20 കേട്ടോ ആയിട്ടുള്ളത്. ഇനി കിടന്നെണീക്കാൻ കുറച്ച് സമയമേ ഉള്ളൂ ബാക്കിയുള്ളൂ. അപ്പം എല്ലാവരെയും എണീപ്പിച്ച് കണി കാണിക്കേണ്ടതാണ്. ഇതാണ് ഞങ്ങളുടെ ഇപ്രാവശ്യത്തെ വിഷുക്കണി. അപ്പോൾ ഒരു വിഷുക്കാലം കൂടെ നമ്മളെ മുന്നിൽ കൂടെ കടന്നുപോയി. എല്ലാവർക്കും നല്ലത് വരട്ടെ, ദൈവം അനുഗ്രഹിക്കട്ടെ. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യുക.